നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഉള്ളി ഗണപത വട്ടജി കള്ളപ്പണിക്കർ, എത്രയെത്ര പ്രയോഗങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത്. അതും BJP ക്യാമ്പിനുള്ളിൽ. ചാനലിൽ വരുന്ന ആക്രി നിരീക്ഷകൻ കള്ളപ്പണിക്കരെന്ന് സുരേന്ദ്രൻ ശ്രീജിത്ത് പണിക്കരെ അധിക്ഷേപിച്ചപ്പോൾ ഇമ്മാതിരി മറുപടി നമ്മൾ പ്രതീക്ഷിച്ചതേയില്ല. ഉള്ളിയുടെ ഫോട്ടോയിട്ട് ഗണപതി വട്ടജി എന്ന അടി. മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു BJP അധ്യക്ഷൻ K Surendran കള്ള ആക്രി നിരീക്ഷകന്മാർ എന്ന പ്രയോഗം നടത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീജിത്ത് പണിക്കർ തിരിച്ചടിച്ചു. കഴിഞ്ഞ കുറേ കാലമായി ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് ശ്രീജിത്ത് പണിക്കർ. കെ സുരേന്ദ്രനെ നേർക്കുനേർ ശ്രീജിത്ത് പണിക്കർ പോരിന് വിളിച്ചു. തനിക്ക് സീറ്റ് പോലും നിങ്ങൾ ഓഫർ ചെയ്തില്ലേ എന്ന ചോദ്യമാണ് കെ സുരേന്ദ്രനെ തകർത്ത് കളഞ്ഞത്. കെ സുരേന്ദ്രനെ ആക്രമിച്ചു വീഴ്ത്താൻ ശക്തിയുള്ളവരാണ് ശ്രീജിത്ത് പണിക്കരെന്ന് പാർട്ടി പൊടുന്നനെ തിരിച്ചറിഞ്ഞു. കെ സുരേന്ദ്രനെ ഒറ്റപ്പെടുത്തി വിട്ടാൽ അത് ശ്രീജിത്ത് പണിക്കരുടെ വിളയാട്ടമാകും. കാരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പണിക്കർ അനുകൂലികൾ നിറഞ്ഞാടുകയാണ്. കെ സുരേന്ദ്രനോട് രാജിവെച്ചൊഴിയാനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പണിക്കർ അനുകൂലികളുടെ ആക്രോശം. കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം എക്കാലത്തും കൊഴുത്തുപോന്നത് ഇവിടുത്തെ സമൂഹ മാധ്യമങ്ങൾ മുൻനിർത്തിയാണ്. അത്തരം സ്പേസുകളിലാണ് ശ്രീജിത്ത് പണിക്കർമാർ നിറഞ്ഞു നിന്നത്. ശ്രീജിത്ത് പണിക്കർ പിണങ്ങിയാൽ സംഗതി കൈവിട്ടു പോകും എന്ന് സുരേന്ദ്രന്റെ മാത്രമല്ല സുരേന്ദ്രൻ അനുകൂലികൾക്കും മനസ്സിലായി. ഇതോടെ കേരളത്തിലെ BJP നേതൃത്വം ഉണർന്നിരിക്കുകയാണ്. ശ്രീജിത്ത് പണിക്കരെ തല്ലിയൊതുക്കി മാത്രമേ ഇനി മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞു. സുരേന്ദ്രനെ സംരക്ഷിക്കാനായി കേരള ഔദ്യോഗിക നേതൃത്വത്തിലെ നേതാക്കൾ കൂട്ടത്തോടെ കളത്തിലിറങ്ങി. ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ പണിക്കർക്ക് നേരെ ചൊരിയുന്നത്. കെ സുരേന്ദ്രന്റെ വിവാദമായ ഗണപതി വട്ടം മാത്രമല്ല, മകന്റെ കള്ളനിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം തുടങ്ങിയവയൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാക്കി കള്ളപ്പണിക്കർ. സുരേന്ദ്രനെ സംരക്ഷിക്കാനായി ആദ്യം കളത്തിലിറങ്ങിയത് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് VV Rajesh. Ernakulam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju ഒപ്പമുണ്ട് കൂട്ടത്തിൽ. യുവമോർച്ച തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു നാരായണൻ, സംഘപരിവാർ സഹയാത്രികനും കുരുക്ഷേത്ര ബുക്സ് മുൻ ജനറൽ മാനേജരുമായ ഷാബു പ്രസാദുമൊക്കെ സുരേന്ദ്രന്റെ സംരക്ഷണത്തിന് വേണ്ടി രംഗത്തിറക്കുകയും ശ്രീജിത്ത് പണിക്കരെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന BJP പ്രവർത്തകർ കണ്ടു നിൽക്കില്ല എന്ന മുന്നറിയിപ്പാണ് VV Rajesh Sreejith പണിക്കർക്ക് നൽകിയത്. ശ്രീജിത്ത് പണിക്കരോട് പറയാനുള്ളതൊക്കെ VV Rajesh ഫേസ്ബുക്കിൽ കുറിച്ചു. ആക്രി നിരീക്ഷകന്മാരുടെ ശ്രദ്ധയ്ക്ക്, BJP സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കുന്നത് പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. പ്രസിഡന്റ് ആരായാലും അദ്ദേഹം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും JP നദ്ദയുടെയുമെല്ലാം പ്രതിനിധിയാണ്. പ്രസിഡന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന BJP പ്രവർത്തകർക്ക് കണ്ടു നിൽക്കാനാവില്ല.
സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ താങ്കളുടെ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുമായിരിക്കാം. അത് വെച്ച് BJP അളക്കരുത്. ഇത് പാർട്ടി വേറെയാണ്. ശക്തമായ മുന്നറിയിപ്പാണ് VV Rajesh Sreejith പണിക്കർക്ക് നൽകുന്നത്. താങ്കളുടെ പാർട്ടി കോൺഗ്രസ് അല്ലേ എന്ന പരിഹാസമാണ് VV Rajesh Sreejith പണിക്കർക്ക് നേരെ ചൊരിഞ്ഞിരിക്കുന്നത്. യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു നാരായണൻ രൂക്ഷമായ ഭാഷയിൽ വെല്ലുവിളിക്കുകയാണ് ശ്രീജിത്ത് പണിക്കരെ. കുരുട്ടുബുദ്ധി കൊണ്ട് ജീവിച്ചു പോകുന്ന പണിക്കരെ മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് വൈകുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇന്ത്യയുടെ പടമുള്ള കോട്ടിട്ട് രാജ്യസ്നേഹം മുഴക്കുന്ന ഈശ്വരന്മാരെയും മറുനാടനെയും ഇതുവരെ തിരിച്ചറിയാൻ സാധിക്കാത്ത നിങ്ങൾ കുരുട്ടുബുദ്ധി കൊണ്ട് ജീവിച്ചു പോകുന്ന പണിക്കരെ മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് വൈകും. ഇതാണ് വിഷ്ണു എഴുതിയ വാക്ക്. മോദിക്ക് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ പോലെ എതിരഭിപ്രായങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഉയരത്തിലെത്തി നിൽക്കുന്ന സംഘടനയെ കെട്ടിപ്പടുത്തത് ഒരു ചാനൽ ചർച്ചക്കാരുടെയും യൂട്യൂബർമാരുടെയും തണലിലല്ല. ഒന്നുമില്ലാതിരുന്ന കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ആയത് എത്രയോ പേരുടെ പ്രവർത്തന മികവ് കൊണ്ടാണ് എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഗ്രൗണ്ടിലിറങ്ങി പണിയെടുക്കുന്നവരെക്കാൾ വിജയം തങ്ങളുടെ നാവിനായിരുന്നു എന്ന ചിന്തയുള്ള കപടവാദികളെ ഒരു നാൾ തിരിച്ചറിയുമെന്നാണ് വിഷ്ണു കുറിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലാ പ്രസിഡന്റ് KS Shaiju ശക്തമായ ഭാഷയിലാണ് ശ്രീജിത്ത് പണിക്കരെ വെല്ലുവിളിക്കുന്നത്. പുരപ്പുറത്തിരുന്ന് കുറുക്കന്മാരും പണിക്കന്മാരുമൊക്കെ ഓരിയിടും എന്ന് അദ്ദേഹം കുറിച്ചു. ഒരു കാര്യവുമില്ല. സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കാത്ത ചില ആക്രി നിരീക്ഷകരുടെ കഠിനമായ പ്രയത്നങ്ങളെ നിഷ്പ്രഭമാക്കിയാണ് കേരളത്തിൽ ശ്രീ K Surendran നയിക്കുന്ന NDA 20% വോട്ടും ഒരു പാർലമെന്റ് സീറ്റും നേടിയത്. സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ആക്രി നിരീക്ഷകർ വിചാരിക്കും പോലെ ഇത് കോൺഗ്രസ് അല്ല, നരേന്ദ്രമോദിയുടെ BJP ആണ്. നദ്ദാജിയും K സുരേന്ദ്രനും നയിക്കുന്ന BJP ആണ്. പുരപ്പുറത്തിരുന്ന് ഇനിയും കുറുക്കന്മാരും പണിക്കന്മാരും ഓളിയിടും, ഒരു കാര്യവുമില്ല. ശക്തമായ വെല്ലുവിളിയാണ് പണിക്കർക്കുമേൽ ഇപ്പോൾ BJPയുടെ ഔദ്യോഗിക നേതൃത്വം നടത്തുന്നത്. K സുരേന്ദ്രനെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കില്ല എന്നതാണ് അവരുടെ ന്യായവാദം. ഉള്ളി എന്നാൽ അത് K Surendran എന്ന നരേറ്റീവ് CPM ബോധപൂർവം സൃഷ്ടിച്ചതാണ് എന്ന് BJP നേതാക്കൾ പറയുന്നു. ഉള്ളി എന്ന് ഉപയോഗിച്ചാൽ അത് K Surendran എന്ന നരേറ്റീവ് CPM ബോധപൂർവം സൃഷ്ടിച്ചതാണെന്നും അതിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ആസ്വദിക്കുന്നതും സംഘികളാണെന്നും മറ്റൊരു സംഘപരിവാർ സഹയാത്രികനും കുരുക്ഷേത്ര ബുക്സ് മുൻ ജനറൽ മാനേജരുമായ ഷാബു പ്രസാദ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഷാബുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: മലബാർ ഭാഗത്ത് ജ്യോത്സ്യന്മാരെ പൊതുവെ വിശേഷിപ്പിക്കുന്നത് പണിക്കരെന്നാണ്. ജ്യോത്സ്യനെ കാണാൻ പോകുന്നു എന്ന് മധ്യ തിരുവിതാംകൂറിൽ പറയുന്നത് പോലെ പണിക്കരെ കാണാൻ പോകുന്നു എന്നാണ് മലബാറിൽ പറയുക. BJPയുടെയും സുരേഷ് ഗോപിയുടെയും സാധ്യതകളെപ്പറ്റി ഘോരഘോരം വാദിച്ച് അവസാനം കേന്ദ്ര നേതൃത്വത്തിന്റെയും മോദിയുടെയും ഇടപെടലിലൂടെ സുരേഷ് ഗോപി വന്നതിൽ അമർഷമുള്ള BJP നേതൃത്വം തന്നെ അദ്ദേഹത്തെ തോൽപ്പിക്കുമെന്ന് വാദിച്ചിരുന്നത് കേരളത്തിലെ മാധ്യമ പണിക്കർമാരും ഇടതു വലതുപക്ഷ പണിക്കർമാരും റെജി ലൂക്കോസ്, ലാൽകുമാർ എന്നിവരടക്കമുള്ള നിരീക്ഷണ പണിക്കർമാരുമാണ്. ഈ പണിക്കന്മാരെയാണ് K Surendran ഉദ്ദേശിച്ചത് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് തോന്നുന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് വിശ്വസിക്കാനും പ്രതികരിക്കാനുമുള്ള ശ്രീജിത്ത് പണിക്കരുടെ ജനാധിപത്യപരമായ അവകാശത്തെ മാനിക്കുന്നു. എവിടെയൊക്കെയോ പണിക്കർ എന്ന് കേട്ടാലും അത് ഞാനെന്ന് വിശ്വസിക്കാനുള്ള അവകാശത്തെയും ബഹുമാനിക്കുന്നു. ഉള്ളി എന്ന് ഉപയോഗിച്ചാൽ അത് കെ സുരേന്ദ്രൻ എന്ന നരേറ്റീവ് CPM ബോധപൂർവം സൃഷ്ടിച്ചതാണ്. അതിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ആസ്വദിക്കുന്നതും സംഘികളും. നോക്കൂ, എത്ര സമർത്ഥമായാണ് അവർ വലിയ ബുദ്ധിജീവികളെ പോലും തങ്ങളുടെ വഴിക്ക് നടത്തുന്നത്. കെ സുരേന്ദ്രൻ അതിമാനുഷ്യനൊന്നുമല്ല, തിരുത്തപ്പെടേണ്ട പോരായ്മകൾ ധാരാളമുണ്ട് താനും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരിക്കൽ BJP അധ്യക്ഷനാകും, തുടർച്ചയായി കേന്ദ്രഭരണം പിടിക്കും എന്നൊന്നും സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത കാലത്ത് ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഒപ്പം യാത്ര ആരംഭിച്ച ഒരു ചരിത്രം അയാൾക്കുണ്ട്. അത് മാത്രം മതി ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ പോലെയുള്ളവർക്ക് അയാളുടെ എല്ലാ പോരായ്മകളെയും മറക്കാൻ. നരേന്ദ്രമോദി എന്ന പ്രതിഭാസം സൃഷ്ടിച്ച എക്കോസിസ്റ്റത്തിൽ അവനവന്റെ കംഫർട്ട് സോണിൽ നിന്ന് വാഴ്ത്തുപാട്ടുകൾ മാത്രം കേട്ട് വളർന്ന ആർക്കും അത് മനസ്സിലാകണമെന്നില്ല. അവർക്ക് ശാഖയിൽ പോയവരോട് പുച്ഛമുണ്ടാകും. അവർ ത്യാഗനിർഭരമായ ജീവിതം നയിച്ചവരെ പരിഹസിക്കും. സോഷ്യൽ മീഡിയ യുഗത്തിലെ അറിവുകൾ മാത്രമാണ് അൾട്ടിമേറ്റ് എന്ന് കരുതും. ചരിത്രം അങ്ങനെയൊക്കെ ആകാം. നമ്മൾ ഇപ്പോഴത്തെ കാര്യം മാത്രം നോക്കിയാൽ പോരെ എന്ന ചോദ്യമുണ്ടാകും. പറ്റില്ല. അങ്ങനെയെങ്കിൽ നാം ചരിത്രം പഠിക്കേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. ചരിത്രം എന്നത് വെറും കണക്കുകളല്ല, അതൊരു ജീവശ്വാസമാണ്. ഒരിക്കൽ കൂടി കെ സുരേന്ദ്രന്റെയും എല്ലാ പണിക്കന്മാരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഐക്യദാർഢ്യം. കൃത്യമായ ആക്രമണമാണ് സുരേന്ദ്രൻ പക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. ശ്രീജിത്ത് പണിക്കരുടെ മേൽ കടന്നാക്രമണം നടത്തുക, തളർത്തുക. ചാനൽ ചർച്ചകളിലെത്തുന്ന BJP നിരീക്ഷകന്മാരുടെ മേലുള്ള വിശ്വാസം പൂർണ്ണമായി ഔദ്യോഗിക പക്ഷത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ BJP രാഷ്ട്രീയം വല്ലാത്ത ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ ഒഴുകുന്നത്. അപ്രതീക്ഷിതമായി ജോർജ് മാത്യു ഇതാ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു, ഒപ്പം സുരേഷ് ഗോപിയും. കേരളത്തിൽ BJPയും മോദിയുമൊക്കെ ജനമനസ്സുകളിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം പിടിക്കാനുള്ള കാരണം സമൂഹമാധ്യമ പ്രചരണങ്ങളാണ് എന്ന സത്യം സുരേന്ദ്രൻ അനുകൂലികൾ മറക്കരുത്. ശ്രീജിത്ത് പണിക്കരെ അപമാനിക്കാനല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ തിരുത്താൻ മാത്രമാവണം നേതൃത്വത്തിന്റെ ശ്രമം. പകരം തിരുത്തൽവാദികളെയും വിമർശകരെയും ഒക്കെ അടിച്ചൊടുക്കുന്ന രീതി അത് പാർട്ടിക്കൊട്ടും ഭൂഷണമല്ല. സുരേന്ദ്രനെതിരെ അതിശക്തമായ ആക്രമണവും വിമർശനവും തൊടുത്തുവിട്ട ശ്രീജിത്ത് പണിക്കർ അടങ്ങിയിരിക്കില്ല എന്ന് വ്യക്തം. അദ്ദേഹത്തിന്റെ തുടർ ആക്രമണങ്ങൾ എന്തായിരിക്കും എന്ന പരിഭ്രമത്തിലാണ് ഇപ്പോൾ BJPയുടെ കേരള നേതൃത്വം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.